Hello, welcome to YouTube channel D S A B vlogs.
അതെ ഗൈസ്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ് അല്ലേ പൊന്ന? ആ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഓ, ആള് ഭയങ്കര ഉഷാറാണത്. ഇത് ദിവസത്തിന്റെ പ്രത്യേകത എന്നിട്ടാ?
ഗൈസ്, ഇന്ന് നമ്മൾ അന്ന അന്നയുടെ പെട്ടി പാക്ക് ചെയ്യാണ്. ഇന്ന് അന്ന പോവാണ്.
അതെ ഗൈസ്, ഇന്ന് നമ്മള് അന്നയുടെ പെട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന നാളെയാണ് പോണത്. ഇന്ന് രാത്രി നമ്മൾ പാക്ക് ചെയ്യണു. നാളെ ആ, രാവിലെയാണ് അന്നയ്ക്ക് ഫ്ലൈറ്റ് ഉള്ളത്. അതെ, ഏത് എയർലൈൻസ് ആണ്?
പുലർച്ചയ്ക്കാണ് ഫ്ലൈറ്റ്.
Fly Dubai.
Fly Dubai.
Fly Dubai. ഇതേ ഇവിടെ ഗംഭീര പെട്ടി പാക്കിംഗ് ആണ് നടക്കുന്നത്. എല്ലാവരും അന്ന പോവാള്ള.
അവനാണ് പാക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
എന്തിനു വേഗം പോണേ? എന്തിനു വേഗം സമയം പോയല്ലേ? എന്റെ മുഖത്ത് നല്ല ചിരിന്ന് കാണാനില്ല. ഇങ്ങോട്ട് നോക്കിയേ. എന്തോ ഈ അവസരത്തിൽ പറയാനുള്ള ഡാ, നാളെ വരെ, നാളെ ചെന്ന് കഴിഞ്ഞാൽ പണിയെടുക്കണല്ലേ?
ഒന്നും പറയാനില്ല, നാളെ തന്നെ പണിയെടുക്കണം. ഏയ് നാളെ പോയില്ല ഞാൻ, മറ്റന്നാളെ ഞാൻ പോളൂ.
മറ്റന്നാളെ പോണല്ലോ. നാളെ റെസ്റ്റ് ഡേ ആണോ?
നാളെ അല്ല ഫസ്റ്റ് ഡേ.
അതിന് ചെല്ലുമ്പോഴത്തേനും ഉച്ച കഴിയില്ലേ? വൈകുന്നേരം ആവില്ലേ?
ഏയ് ഞാൻ രാവിലെ തന്നെ എത്തും
രാവിലെ എത്തും.
അത് ഇതില് പറയണ്ട, വൈകുന്നേരം ആവുന്ന പറയും.
നാളെ.
നാളെ എത്തുമ്പോ വൈകുന്നേരം ആവില്ലേടി?
ഇല്ല,
ഇല്ലില്ല.
ഏ കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് ഓർമ്മയുണ്ട് എന്നെ പെട്ടി പാക്ക് ചെയ്ത് നമ്മള്?
രാവിലെ രാവിലെ തന്നെ എത്തും.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാവാത്ത ഒരാൾ കൂടി ഉണ്ട് ഇവിടെ. ദേ, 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 ദേ. എന്തോ എന്തിനാ എന്തിനാടാ
അന്ന് ഞാൻ പോകുമ്പോഴും ഡിന്നിക്ക് ഛർദിയായിരുന്നു.
ഇന്ന് ഛർദി ഉണ്ടാ?
ഇന്നും എനിക്ക് ഛർദിയാ.
ഛർദിക്കുണ്ട്. ഹസ്- നീ അന്ന് പോകുമ്പോ ഇവരുണ്ടായില്ല.
ഇല്ലില്ല,
ഹസ് ബേബി, എന്നിട്ട് നീ നോക്കണേ? നീ എന്നിട്ട് നോക്കണേ?
എന്തോ ഒപ്പിച്ചിട്ടുണ്ടവൻ.
എന്തോ പണി ഉണ്ടാക്കണ്ട്. ഓ, അവരിങ്ങനെ നടക്കണേ. ഹസ് ബേബി.
അതിൽ മുന്നേ ദേ ഇത് കണ്ട, ഇതാണ് ലവ് ലാപ്പിന്റെ നാച്ചുറൽ സ്റ്റമ്മി റോൾ ഓൺ. ബേബീസൊക്കെ ചില ടൈമിൽ കരയണത് കാണാമല്ലോ നല്ലപോലെ. ചിലപ്പോൾ ഗ്യാസ് കയറിട്ടോ അല്ലെങ്കിൽ പ്രോപ്പർ ഡൈജഷൻ അല്ലാണ്ടൊക്കെ ആകുമ്പോൾ വരുമ്പോൾ അവരുടെ വയറിന് ചില ഇറിറ്റേഷൻ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അങ്ങനെ കരയുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു പെട്ടെന്ന് റിലീഫ് കിട്ടാനുള്ള പ്രൊഡക്റ്റാണ് ഇത്, ലവ് ലാപ്പിൻ്റെ നാച്ചുറൽ സ്റ്റമ്മി റോൾ ഓൺ. ഇതിൻ്റെ ഉള്ളിൽ കായം, ജിഞ്ചർ, ഫെനൽ സീഡ്സ് ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇത് ഇൻഡസ്റ്റൈൻ സൂത്തനിങ്ങിനും അതുപോലെ സ്റ്റമക് ഹെൽത്തിനും നൗസിയ റിലീഫിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നു. ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ്. Non toxic, paraben free, alcohol and mineral oil free product ആണ്. ഈസി ടു ക്യാരി ആണ്. ക്യാരി ചെയ്യാൻ നമുക്ക് ഈസിയാണ്. യൂസ് ആക്കാനും സിമ്പിളാണ്. ബേബിയുടെ നേവൽ ഏരിയയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിലീഫ് കിട്ടും. അത് ഗ്യാസിന് ഗ്യാസിൻ്റെ പ്രോബ്ലം ആയാലും ഇൻഡൈജഷൻ്റെ പ്രോബ്ലം ആയാലൊക്കെ പെട്ടെന്ന് റിലീഫ് കിട്ടും. അന്ന അന്ന ആദ്യം ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടതേ.
ഓ
അമ്മേ,
അതെ, എന്നെ കുറച്ച് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വെച്ചിട്ടുണ്ടത് അലക്കാത്തത് അലക്കിയതും രണ്ട് സെപ്പറേറ്റ് ആയിട്ടാ വെച്ചേക്കണേ.
ആ, അങ്ങനെയാണോ?
അവൾക്ക് അലക്കാതെ ആരെ കിട്ടിയില്ലേ അതുകൊണ്ട്.
ആ, അങ്ങനെ വെച്ചേക്കണേ. എന്നിട്ട് ഇവൻ കിടന്ന് കാണിക്കണ നോക്കി.
ഞങ്ങള് ദേ ഇപ്പൊ തന്നെ എത്തിയുള്ളൂ. വൈകുന്നേരം ഈ സമയത്താണ് ഞങ്ങൾ.
എന്താടാ നീ ഒച്ചിരിക്കണേ? ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ലൈക്കാ പറയട്ടാ പറയട്ടാ. നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത് മറ്റേ ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത്.
അതെ.
അന്നെ പറഞ്ഞ പോലെ അതെവിടെയാ പാസ്പോർട്ട് എവിടെയാ?
പാസ്പോർട്ട്, എസ് എഫ് ബാങ്കിന്റെ കാർഡ്, ഇതൊക്കെ എവിടെയാ കഴിച്ച് ആർക്കെങ്കിലും അറിയാം?
എവിടെയാ അറിയില്ല.
ഞാൻ തപ്പട്ടെ, തപ്പണം.
ഏ പാസ്പോർട്ട് എവിടെന്നറിയോ?
പാസ്പോർട്ട് എവിടെയാ വെച്ചേക്കണേ?
എനിക്കറിയില്ല, അമ്മ ബാഗിലുണ്ടായിരുന്നു.
കൊഴപ്പില്ല തന്നെ, അതിലേക്ക് പോവണ്ട, അവിടെ നിൽക്കാം. നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ സിക്ക് ലീവ് എടുക്കണ.
ലീവാ.
മറ്റേ സാധനം കിട്ടോ?
സിക്ക് ലീവിന് ലീവ് കിട്ടണമെങ്കിൽ സുഖാണ്.
പൈസ കിട്ടോ?
നൈസായിട്ട് കാലിൽ പിടിച്ചാ മതി. ഹസ് ബേബി ഇത് പിടിച്ചേ.
അവനെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നേ.
ഹസ് ബേബി ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. ഡാഡി ഇരുത്താട്ടാ കയറിയിരുന്നു. ഇരുന്നോ ഇരുന്നോ.
അല്ല, അത് ആക്കി വെക്കണ.
ഓ അങ്ങനെ അങ്ങനെ ഇരുന്നു.
പോവാണോ? ടാറ്റാ.
നിങ്ങളൊക്കെ ചെയ്യണം, അതിന് വേണ്ടിട്ട് ആളങ്ങനെ ഇങ്ങനെ നടക്കണേ.
ആ
ഹസ് ബേബി, ഹസ് ബേബി
അവിടെ ഇരുന്നോട്രാ, അവിടെ ഈ ആ വയ്ക്ക്. ഇനിയിപ്പൊ നിന്റെ കയ്യിൽ ഇനി ഏതാ ബാഗ് ഉണ്ടാവാ? വെള്ള ബാഗല്ലേ?
അത് പറഞ്ഞിട്ട്
അവര് വേറൊന്നും വേണ്ടെന്ന്.
ആ, അത് അത് കയ്യിൽ വെച്ചാൽ മതി.
അത് വേറെ.
ലാപ്പിന് പറ്റി
എന്നിട്ട് കിടന്ന് കരയണേ?
ആ, അത് അത് തിന്നാനാ തിന്നാനാ
ഏത് കായോർത്തത് കഴിക്കാനാ?
കൊണ്ട് കൊണ്ട്
പൊട്ടിച്ചത് പാക്കറ്റ് ഉണ്ട്, വേറെ ഉണ്ടോ? പൊട്ടിച്ചതുണ്ടാ?
ഏ, ആ പൊട്ടിച്ചത് ആ മഞ്ഞ തൊട്ട്
ഏ
പൊടിച്ചുണ്ടോ?
പൊട്ടിച്ചതുണ്ടാ?
മഞ്ഞയുണ്ട്.
ഡാ ഹസ് ബേബി എന്നാ ഡാഡിയുടെ കയ്യിലുണ്ട്.
ആ ദാ
ആണെങ്കിൽ കല്ലിലിട്ട് പൊടിച്ചിട്ട് ഇടിച്ചിട്ട് ഓൾറെഡി ഉള്ളതല്ലേ?
ഊർമ്പാ ഈ തുണി ഇങ്ങോട്ട് വരും.
ഇതെന്തിട്ട് തന്നെ
ഒക്കെ തിന്നാളത് മാത്രമുള്ളല്ലോ.
തിന്നാനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളല്ലോ.
തീറ്റയാണല്ലോ മെയിൻ.
അന്ന് പോയപ്പോൾ അങ്ങനെയായിരുന്നു തോന്നില്ല.
അയ്യ, അന്ന് പോയപ്പോ ഞാൻ നിർത്തിയില്ല. ഞാൻ കുറച്ച് ഡ്രസ് ഉണ്ട്, ഞാൻ വേറെ ഒന്നും കൂടെ ഇടുന്നില്ലേ.
വേറെ എന്തെങ്കിലും ഇടാ എന്റെ കവറില്? ഇല്ല. ഇതാണോ മറ്റേ സാധനല്ലേ ഇത്? തക്കാളി മുറുക്ക്.
തക്കാളി മുറുക്ക്.
ഇത്
നിനക്ക് എത്രക്ക് ഇഷ്ടത്?
അവിടെ വെച്ചിട്ടുണ്ട്.
ഏ
ഇതൊന്നും ഞാൻ തിന്നില്ലേ, ഇതെല്ലാം ഓഫീസിക്കാ.
അപ്പൊ നിനക്കപ്പൊ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ആക്കി എടുക്കാറുന്നില്ലേ?
കുഞ്ഞു കുഞ്ഞു ബാഗാക്കി തരാ.
അത് മൊത്തം ഒരുമിച്ച് വെക്കല്ലേ?
അപ്പൊ ഒറ്റടിക്ക് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരില്ലേ? മീൻസ് തണ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ തണുക്കൂലേ അത്? ഏ ആദ്യം ഈ സാധനങ്ങൾ നിറക്കേണ്ട, ആദ്യം പാസ്പോർട്ട് നോക്കി നോക്കി
അതാ
പാസ്പോർട്ട് കിട്ടി,
കിട്ടിയാ ഭാഗ്യം,
പാസ്പോർട്ട് കിട്ടി, പേഴ്സ് കിട്ടി.
എല്ലാം കിട്ടി.
അതാ ബാഗിൽ വെക്കണ ചെറിയ ബാഗില്
അത് കിട്ടി. അത് അപ്പനന്ന് വന്ന അന്ന് തന്നെ എടുത്ത് എന്തോ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ ബാഗ് ഇരിക്കണ്ടായിരുന്നു. അല്ല, ഇതിലേക്കാലോ
ഇതില്
അതിനകത്ത് ലിക്വിഡ് ഐറ്റംസ് ഒന്നും അല്ലല്ലോ ആ പെട്ടിയിൽ വെച്ചേക്കണേ.
രണ്ടും മറ്റേതിൽ തന്നെ കൊടുക്കണേ.
ഒരു പഠിച്ചു നോക്കി.
രണ്ടും ലഗേജ്.
അത് ലഗേജിൽ വിടണേ.
ആ
ചേടാ എത്ര കിലോടാ എസ് ബി പി നീ?
ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ചല്ലേ അല്ലേ?
ഒന്നേ
അന്ന
ഒമ്പത് പോയിന്റ് ഒന്ന് അഞ്ച്.
അഞ്ച്.
ഒമ്പതേ ഒമ്പത് പോയിന്റ് ഒന്ന് അഞ്ച്.
ആ
ഒമ്പതേ കാലല്ല അപ്പോ.
ആ, ഞാൻ ഏഴുണ്ടാവും വായിച്ചത്.
ഒമ്പതേ കാലല്ല, പോയിന്റ് ഏഴ് അഞ്ച് ഉണ്ട് അത്.
ഒമ്പത് പോയിന്റ് അഞ്ച്.
ഒമ്പത് കിലോ.
എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് മൈനസ്
നീ അറുപത്തിരണ്ടല്ലേ? ആ, ഒമ്പത് കിലോ ഉണ്ട്.
അറുപത്തി രണ്ട് പോയിന്റ് അഞ്ച്,
ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച്.
ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച്. സീന മോളെ സാധനം മാറ്റി കഴിഞ്ഞു.
അതിനുള്ളിൽ വേറെ അതിനുള്ളില്
പിന്നെ ഇതിനകത്തേ മറ്റേ ഇതൊന്നില്ലേ, കുക്ക് ചെയ്യാനുള്ള പൊടികള്, മല്ലിപ്പൊടി, മസാലപ്പൊടി, അങ്ങനെ സാധനങ്ങള്.
ആ ഏത്?
ഏ
ഏയ്
അല്ല, അതൊക്കെ അതൊക്കെ അന്ന് കൊണ്ടുപോയിട്ട് എന്തൊട്ട് ചെയ്തേ മോളെ?
അതില്ല?
അന്ന് കൊണ്ടുപോയിട്ട് വർഷങ്ങളോളം അവിടെ ഇരുന്നു.
അത് കളഞ്ഞിട്ട്
അല്ലടി, അങ്ങനെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. അതുപോലെ അച്ചാറ്, അങ്ങനെ സാധനങ്ങള്, അച്ചാർ സാധനങ്ങളൊന്നുമില്ല.
ആരതൊക്കെ വെക്കിലുണ്ടാ ഒന്നുമില്ല.
ഓ my God.
അന്ന് പോയിട്ട് അച്ചാറൊക്കെ അവിടെ ഇരിക്കണ്ടായിരുന്നു.
ആ നല്ല കാര്യം. കാരണം ഞാനൊക്കെ പാരീസിലേക്ക് പോകുമ്പോ ഓരോ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാല, അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഇതൊക്കെ ജി സി സിയിലായിട്ട് ആവശ്യമില്ല, സാധനങ്ങൾ ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ അച്ചാറെങ്കിലും കൊണ്ടുപോകാറുണ്ടല്ലേ നിനക്ക് അച്ചാറ്?
ഞാൻ എന്തായാലും വേണ്ട എനിക്ക്.
ഏ
വേണ്ട സാർ.
ഞാൻ അത് എടുക്കാറില്ല.
അതാ ബ്രെഡിന്റെ കൂടെ എന്താ അച്ചാറ് തിന്നാനല്ലേ? കുബൂസിന്റെ കൂടെ അച്ചാറ് കഴിക്കാൻ പറ്റുമോ?
ഉം.
അതിനെന്ത് കുബൂസ്, എന്തത് അല്ലേ?
യാ യാ.
അന്നൊക്കെ അവിടെ ലക്ഷറി ലൈഫ് അല്ലേ?
പിന്നെ
Company car, company food, company താമസം.
company കാറാ? എവിടെ കമ്പനി കാറ്?
കിടക്കട്ടെ. കമ്പനി കാറല്ലേ നാളെ പിന്നെ പിക്ക് ചെയ്യാൻ വരണേ?
പിന്നെ
അല്ല, അപ്പൊ കാറ് വരുന്ന.
അത് ഞാൻ വിളിക്കണ
അതാ നീ വിളിക്കുന്ന കാറാണ്. വെറുതെ അത് വെച്ചിട്ട് ജസ്റ്റ് നടച്ചു നോക്ക്, അതൊന്നും ഇടേണ്ട ആവശ്യമില്ല. വെറുതെ വെച്ചിട്ട് വെയിറ്റ് എങ്ങനെയുണ്ട് നോക്ക്. ഇത് ശരിക്കും മുപ്പത് കെ ജി അല്ലേ? പിന്നെ എത്രയുണ്ട് വെയിറ്റ്?
ആ
ഇത് അനങ്ങാണ്ട് ഞാൻ നോക്കാം. എൺപത്തി മൂന്ന് പോയിന്റ്. അപ്പൊ ഒന്ന് മാറിയാ പരിപാടി കഴിഞ്ഞാ?
Full set.
ആ എത്ര കിലോ ആയി ടോട്ടൽ ഇപ്പൊ?
ദേ തട്ടി.
ഇരുപത്തൊന്ന്
എന്തെങ്കിലും കൂടി ഏഴ് കിലോ കൂടി എന്തെങ്കിലും വേണം.
അറുപത്തിരണ്ട് പോയിന്റ് എഴുപത്തിരണ്ട്. നീ എന്താ ഇതിപ്പോ ടോട്ടൽ എത്രയാ വന്ന? എൺപത്തി.
എൺപത്തി മൂന്ന് പോയിന്റ് ഏഴ്.
ആ
അപ്പൊ എത്ര കൂടുതൽ വന്ന്?
എൺപത്തി മൂന്ന് പോയിന്റ് ഏഴ് മൈനസ് അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച്, ഇരുപത്തൊന്ന് പോയിന്റ് രണ്ട്.
ആ ഇരുപത്തിയൊന്ന് സംതിങ്. എന്നാലും നിനക്ക് എന്തായാലും എട്ട് കിലോ കൂടി അടുത്ത് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. എന്തെങ്കിലും വെക്കാനുണ്ടോ? എന്തെങ്കിലും ചിപ്സ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വേണോ? മേടിക്കണോ പോയിട്ട്?
ഓ, ഇതന്നെ കൂടുതലാ.
ആ ആഘോഷിക്കാൻ പറയും ഓഫീസിലുള്ളവരോട്, എൻജോയ് ചെയ്യാൻ പറയും. എന്നിട്ട് കണ്ടുപിടിക്കണം നിനക്ക്.
ലോക്ക്, പെട്ടിയുടെ ലോക്ക്.
പെട്ടിയുടെ ലോക്ക്, നമ്പർ ലോക്കണോ?
അതെ,
നമ്പർ ലോക്ക് പോയി കഴിഞ്ഞാലും കണ്ടുപിടിക്കാനുള്ള ഐഡിയ എനിക്കറിയാം.
അതെനിക്കറിയാം, അതിന് ഞാൻ എപ്പോഴും ചെയ്യണം.
ആ പറഞ്ഞു തരില്ല.
വന്നപ്പോ അന്ന്
അന്ന് അന്ന് ഞാൻ പറഞ്ഞു തന്നാണോ? അന്ന് ഒരു പ്രാവശ്യം ലോക്ക് അങ്ങനെ പോയിണ്ടായല്ലോ നമ്മുടെ.
ഏ ഞാനിത് യൂട്യൂബിൽ നോക്കിയിട്ട് ഇപ്പൊ സ്ഥിരം തന്നെ ചെയ്യണം.
ആ ഓണാണ്.
ആ അതെ, ഇവിടെ ഇവനാണ് ആ പെട്ടി പൊക്കാനായിട്ട് പോണത് അല്ലേ കുട്ടാ? എന്റെ മോൻ പെട്ടി പൊക്കിക്കോ, താഴെ ഇരുന്നോ. പെട്ടി പൊക്കി എന്റെ മോൻ പെട്ടി പൊക്കോ.
ഹസ്ബിയാമി വന്ന് ചെയ്യാൻ പോണേ.
ആ, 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 പൊന്നെ, ആ, ആ, പൊന്നെ, ആ, ആ, പൊന്നെ.
ഓ ഇതെന്നിട്ട് ഇതിന്റെ വയറ് ഇങ്ങനെ ഇരിക്കണേ? അങ്കിൾ പെണ്ണിന്റെ പോലെ കണ്ടത്.
അത് ഇത് പൊങ്ങിന്ന് പറഞ്ഞതാ, അതെ കാട്ടിട്ട് പൊങ്ങണതാ അത്.
അതെനിക്ക് മനസ്സിലായി.
ചുട് ചാറ്റ് ടാറ്റ എടുത്തേ, ടാറ്റ തന്നെ.
ഹസ് ബേബി അന്ന മാമണ്ണ പോവാൻ ടാറ്റ കൊടുത്തേ. ഇനി നീ വരുമ്പോ ഇവൻ വലുതാവും.
പിന്നല്ല താടി അടിക്കാൻ
അമ്മമ്മ അമ്മമ്മക്കല്ല, അന്ന മാമിക്ക് ടാറ്റ കൊടുത്തേ.
ടാറ്റ തന്നെ.
അന്ന മാമിക്ക് ടാറ്റ കൊടുക്ക്.
അന്യമാമ അവിടെ ഇല്ലടാ, അതിലൂടെ.
ആരാ അന്ന മാമ? അത് ഏതാണ് അവളെത്തിയത്?
ഏ തേലക്കടാവ് പോവാണല്ലോ.
ഏ പേരക്കിടാവ് പോവാണ്.
ബീഫ് കൊടുക്കണ്ട,
എന്നിട്ട് മീൻ വറുത്തോളോ?
ആ ചാള.
ചാറ് മാത്രം. ആ മുള്ളി
ചൂടില്ലല്ലോ ഇപ്പൊ വാർത്ത
ഏയ്, അവൻ ഉച്ചയ്ക്ക് പറഞ്ഞ കുരുമുളക് പൊടി ഇതിലിടാ പറഞ്ഞ.
ബീഫ് കൊടുക്കല്ലേ കേട്ടോ.
വേറെ
ബീഫ് കൊടുക്കില്ലേ, കൊള്ളി മാത്രം.
വേണല്ലേ?
വേറെ എന്തെങ്കിലും ഉപ്പ് നോക്കിയിട്ട് ആൾക്കാർ നോക്കി.
എന്നിട്ട് എത്ര ദിവസം ലീവ് ഉണ്ടായി നിനക്ക്?
Twenty nine days.
Twenty nine days.
Yeah.
എന്നിട്ട് എന്നിട്ടായിരുന്നു ട്വന്റി നയൻ ഡേയ്സില്
Twenty nine ഡേയ്സിൽ തിന്നാ, പുറത്ത് പോവാ, പോരാ. ഉറങ്ങിയില്ല, ഞാൻ പറയില്ല.
ഉറങ്ങിയില്ല.
ഇല്ല.
ഏയ് വണ്ടിയിലൊക്കെ ഇരുന്ന് എത്ര പ്രാവശ്യം ഉറങ്ങി? അല്ലേ വണ്ടി സാർ? അല്ലേടി, എന്തോ പ്രാവശ്യം വണ്ടി ആ വണ്ടിയിലൊക്കെ ഇരുന്ന് ഇന്നലെയും കൂടി വണ്ടിയിലിരുന്ന് ഉറങ്ങിയുള്ളൂ.
വണ്ടിയിൽ ഇരുന്നിട്ട് അവൾ ഉറങ്ങിയത്, അല്ലാണ്ട് ഉണ്ടായിട്ടില്ല.
എന്നിട്ട് ലൈഫ്.
വണ്ടിയിലിരുന്ന് മാത്രം ഞാൻ ഉറങ്ങി, പിന്നെ വീട്ടില്
നമ്മളെങ്ങടൊക്കെ പോയി, നമ്മള് മറൈൻ വേൾഡിൽ പോയി അല്ലേ?
വാഗമൺ പോയി.
മീ മീനുകളെ കാണാനായിട്ട് വാഗമൺ പോയി അല്ലേ?
ആ
പിന്നെ എങ്ങടായിരുന്നു?
പാലക്കാട് പോയി, കൊളങ്ങാട്.
പാലക്കാട് പോയി.
അത് ഇന്നലെ ആ അതിന്റെ വീഡിയോ ശരിക്കും നമ്മൾ നമ്മള് പാലക്കാട് കൊല്ലങ്കോട് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അത് ഞങ്ങളുടെ ഒരു പ്രൈവറ്റ് ട്രിപ്പ്. നമ്മള് കസിൻസ് മാത്രമായിട്ട് പോയതാ, എല്ലാവരായിട്ട് പോയതല്ല. ഞാനും ചേട്ടന്മാരും അന്നയും പിന്നെ എന്റെ അനിയനും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ എടുത്തു.
പിൻ- പിന്നെ എങ്ങടാ പോയെന്നെ? ഹസ് ബേബി ഇങ്ങോട്ട് നോക്കിയേ. ഹസ് ബേബി ഈ കാണിച്ചേ. ഈ ഈ ഓ അടിക്കല്ലേ? മുട്ട് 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 മുട്ട്.
ഗായ്സ്, അപ്പൊ ദേ അന്ന പോവാണ്.
ദേ അന്നയുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കുന്നില്ല.
നാളെ രാവിലെ നമ്മള് വീട്ടിൽ നിന്ന് നമ്മൾ എയർപോർട്ടിലേക്ക് പോകും.
പോവും. അതെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, അപ്പൊ അത്രയ്ക്കുള്ള. അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം.
അതായിരിക്കും tata, bye bye, see you, good night, bye bye.
Tata, bye bye, see you.